Little stars.
നമസ്കാരം. പി കുഞ്ഞിരാമൻ നായർ മലയാള സാഹിത്യത്തിലെ ഒരു പ്രധാന എഴുത്തുകാരനും മികച്ച അധ്യാപകനുമായിരുന്നു. ഒട്ടനവധി സ്കൂളുകളിൽ ഇദ്ദേഹം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിരുന്നു. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലും ഏറെക്കാലം ഇദ്ദേഹം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിരുന്നു. നാടകം, കവിത, ജീവചരിത്രം, ആത്മകഥ, പ്രബന്ധം, ബാലസാഹിത്യം എന്നീ വിഭാഗങ്ങളായി അറുപതിലേറെ കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ടായിരുന്നു. പി എന്നും മഹാകവി പി എന്നും അറിയപ്പെടുന്ന അദ്ദേഹം ഒരു നിത്യസഞ്ചാരി കൂടിയായിരുന്നു. ലളിതമായ ഭാഷയിലൂടെ കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യം കവിതകളിലേക്ക് ആവാഹിച്ച ഇദ്ദേഹം യുവകവികൾക്ക് പ്രചോദനമേകി.
മഹാകവി പിയുടെ ജീവിതത്തിന്റെ പാതകളിലൂടെ ഒരു യാത്ര, അതായിരുന്നു കവിയുടെ കാൽപ്പാടുകൾ തേടി എന്ന യാത്രാ പരിപാടിയുടെ ഉദ്ദേശം. കവിയുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും അദ്ദേഹത്തിനെ ആരാധിക്കുന്നവരുമൊക്കെയാണ് ഈ യാത്രാ പരിപാടിയിൽ ഉൾപ്പെട്ടിരുന്നത്. കവിയുടെ കാൽപ്പാടുകൾ തേടിയുള്ള ഈ യാത്രയിൽ നമ്മുടെ കൂടാളി എച്ച് എസ് എസിനും പങ്കുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പ്രധാന ഏടുകളിലൊന്നായിരുന്നു നമ്മുടെ വിദ്യാലയം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും നമ്മുടെ സ്കൂളിൽ തങ്ങി നിൽക്കുന്നുണ്ടാവാം. ആ കാലത്തെക്കുറിച്ചറിയാനും ഓർമ്മകൾ പങ്കുവയ്ക്കാനുമൊക്കെയാണ് കവിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ തേടി ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ എത്തിയിരിക്കുന്നത്.
കവിയാണ്, മഹാകവി പി ആണ് മലയാളം എടുക്കുന്നത് എന്ന് അറിഞ്ഞപ്പോൾ, രഹസ്യമായി അറിഞ്ഞു, ടൈം ടേബിളൊന്നും കിട്ടിയിട്ടില്ല. അറിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ മലയാളം പീരീഡിന് പി വരുന്നത് നോക്കി നിൽക്കുകയായി. ഞാൻ പിയുടെ പേര് ആദ്യമായി കേൾക്കുന്നത് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ നാട്ടിലെ ഒരു എൽ പി സ്കൂളിൽ ഒരു കൃഷ്ണ മാഷുണ്ട്. അദ്ദേഹം പിയുടെ കവിത മനോഹരമായി ചൊല്ലി. കാണാമെഴുതിയുണ്ണേണം എന്തൊരോണത്തിരക്കാണവിടെ. ആ കവിത അതിമനോഹരമായി അദ്ദേഹം ചൊല്ലി തീർന്നു. ഞങ്ങളൊക്കെ കാതും കൂർപ്പിച്ചിരിക്കുകയാണ്.
മലരിൻ നിരചിന്നും മധുരക്കടലിന്റെ മടിയിൽ ചാഞ്ചാടിയ തോണികളുറക്കമായി. ഭിന്നവർണമാം മൂന്നു നാഗത്തിൻ ഫണനിര പൊങ്ങവേ നവരത്നരശ്മികൾ ചിതറുന്നു. ഭിന്നവർണമാം മൂന്നു നാഗത്തിൻ ഫണനിര പൊങ്ങവേ നവരത്നരശ്മികൾ ചിതറുന്നു.
പ്രശസ്ത കവി പി കുഞ്ഞിരാമൻ നായരുടെ സൗന്ദര്യദേവത.
അത്രമേൽ പ്രാണനും പ്രാണനായി നിന്നു നീ യാത്ര പറയാതെ പോയതുചിതമോ? വിണ്ണിൻ വെളിച്ചമെഴുതി നിന്നിടുമോ? കണ്ണിലൊരു കുറി കൂടി ക്ഷണപ്രഭേ. പൂർണ്ണവികാസം പുണർന്നിടും മുമ്പ് പൊൻകൂമ്പിലമരർ കടന്നു കൈവെക്കിലും എന്തിനോ തോപ്പിൽ പരിസരവായുവിലൻ മനോഭൃംഗമലയുന്നിതിപ്പോഴും. എങ്ങു മറഞ്ഞുവോ മന്നിന്റെ അർച്ചനയേൽക്കുവാൻ നിൽക്കാതെ വാസന്തദേവിയാൽ? എന്തിന്നു ശൂന്യതാവൃത്തം വരയ്ക്കുന്നു പൈങ്കിളി പൂൺപൊഴിഞ്ഞുള്ളൊരീ പഞ്ചരം? പാവനമാമീ ശരന്നദീവീജിയിൽ പായ നിവർത്തിയ കൊച്ചു കേവഞ്ചിയിൽ പൂർണ്ണചന്ദ്രോദയവേളയിൽ മന്മനം പൂർണ്ണമാകുന്നു സ്മരണ തൻ വീർപ്പിനാൽ. കുഗ്രാമ പാർശ്വം വലം വയ്ക്കുമീ നദി പുണ്യയമുനയാരാധികളുള്ള നാൾ. ആ മുളങ്കാടും വനവും മുരളികാഗാനം തുളുമ്പുന്ന കൊച്ചു വൃന്ദാവനം. മഞ്ഞണി ശ്യാമള ശൈലനിരകൾ തൻ മന്ത്രനിശബ്ദത പാകുമീ സീമയിൽ. നിശ്ചല നക്ഷത്ര ദീപികയേന്തിയ നിശബ്ദയാമിനി മന്ദമണയവേ. ഉല്ലസൽ സന്ധ്യാ സമീരൻ വിതറിയ മുല്ല മലരണി പുല്ലൊളിമെത്തയിൽ എത്ര നാൾ കാത്തു നിന്നീലവൾ. പുഞ്ചിരിച്ചാർത്തണഞ്ഞിടും മുകിലൊളി വർണ്ണനേ.
കവിയോടുരിയാടുമ്പോൾ. കരിങ്കാറുമൂടി സൂര്യബിംബമാഞ്ഞ മുഷിഞ്ഞ പകൽ. സ്കൂൾ ലൈബ്രറിയിലെ പുസ്തകക്കൂട്ടങ്ങൾക്കിടയിൽ തനിച്ചിരിക്കുന്ന നേരത്ത് ഇളകിത്തുടങ്ങിയ കണ്ണാടിച്ചില്ലുകൾ നിശബ്ദമായി മാറ്റിക്കൊണ്ട് ഒരാൾ ഇറങ്ങി വരുന്നു. മുന്നിലെ മരക്കസേരയിലിരിക്കുന്നു. കട്ടിക്കണ്ണട, നീളൻ ജുബ്ബ, ചിതറിക്കിടക്കുന്ന മുടിയിഴകൾ, ചന്ദനക്കുറി. എന്നെ അറിയുമോ? മുറിയിലെ പിയുടെ ഛായാചിത്രത്തിലേക്ക് നോക്കി ഞാൻ ഉവ്വെന്ന് പതിയെ മൊഴിയുന്നു. നീളൻ ജുബ്ബ ഒന്നൂടെ നിവർത്തുന്നു. മുന്നോട്ടാഞ്ഞ് കവി സംസാരിക്കുന്നു. അങ്ങ് ഭാരതപ്പുഴയോരത്തു നിന്നും പെറുക്കിയെടുത്ത കുറേ കവിതകളുണ്ട് കയ്യിൽ. മുറിയിലെ വെള്ളിവെളിച്ചത്തിൽ വെൺമേഘങ്ങൾ പോലെ ശിരസ് തിളങ്ങുന്നു. പ്രപഞ്ചത്തിലെ ഓരോ സൗന്ദര്യവും പ്രണയമഷി ചാലിച്ചെഴുതിയ മഹാകവിക്ക് മുന്നിൽ കൂപ്പുകൈയോടെ നിന്നു. നീലാകാശവും നിറഞ്ഞ ഭൂമിയും അനന്തസാഗരവും കവിയുടെ അക്ഷരക്കൂട്ടങ്ങൾ കൊണ്ടൊരുക്കിയ കവിതയാകുന്ന ഉടുപ്പിട്ട് സൗന്ദര്യലഹരിയിൽ ആറാടുന്ന കാഴ്ചയിൽ മയങ്ങി ഞാൻ ആ പാദങ്ങളിൽ നമസ്കരിച്ചു. നിളാതീരത്ത് നിലാവേറ്റു തളർന്നതും പിറന്ന നാട്, നാട്ടുമരങ്ങൾ, പറവകൾ, പാടം, നിലാവുകൊണ്ടുറങ്ങിയ പഞ്ചാര മണലോരം, നിളയുടെ നെടുവീർപ്പുതിർന്ന കവിതകൾ. വിസ്മയത്താൽ തുടുത്തുപോയ എന്നെ നോക്കി വീണ്ടും ചോദ്യം, കവിത വായിച്ചിട്ടുണ്ടോ? ഞാൻ ഉവ്വെന്ന് തൊണ്ടയനക്കി. ചിരി. ഞാനും ചിരിച്ചു. മൗനം. എന്താണ് കവിത? ഞാൻ വീണ്ടും. ജീവിതത്തിലുടനീളമണയാതെ തെളിയുന്ന ദീപം. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ നിന്നുള്ള വിളിയാണ് കവിത. കവി നിർത്തി പതിയെ എഴുന്നേറ്റു. കാൽപ്പാടുകളേറ്റ മണ്ണിലൂടെ വീണ്ടും. മുന്നിലെ മരക്കസേര ശൂന്യമാണ്. ഇവിടെ കവിതയുടെ ഗന്ധമുണ്ടെന്ന് മന്ത്രിച്ചുകൊണ്ട് പുറത്ത് മഴ പെയ്യുന്നു നിർത്താതെ.